ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അഹല്യയും അഭിജിത്തും സീതമ്മയെ പൂജയെ കാണിക്കാൻ വേണ്ടി അഞ്ജനയുടെ വീട്ടിലേക്ക് കൊണ്ടുവരികയാണ്. അങ്ങനെ പൂജയെ കാണുന്ന സീതമ്മ റാണി തന്നെയാണെന്ന് അങ്ങ് പറയാണ് കേട്ടോ അഞ്ജനയോട്. അങ്ങനെ അഞ്ജന ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് അലക്സ് ചായനല്ലേ ഈ കുഞ്ഞിനെ വളർത്താൻ ഏൽപ്പിച്ചത് എന്നൊക്കെ ചോദിക്കുമ്പോൾ അഞ്ജനയോട് പറയുന്നുണ്ട് സീതമ്മ, അതെ എനിക്ക് അലക്സ് ചായൻ തന്നെയാണ്, റാണിയാണെന്നും കരുതിയിട്ട് പൂജയോട് സീതമ്മ പറയുന്നുണ്ട്, എന്തിനാ മോളെ നീ ഇവിടെ വന്ന് താമസിക്കുന്നത്? ഇതിനേക്കാളും നല്ലത് നമ്മുടെ വീടല്ലേ? ഇവർക്കൊന്നും ഇവിടെ നിൽക്കുന്നത് കൊണ്ട് യാതൊരുവിധ ഇഷ്ടവുമില്ലല്ലോ. ഇവരുടെ ദ്രോഹം സഹിച്ച് നീ എന്തിനാണ് ഇവിടെ ഇങ്ങനെ കഷ്ടപ്പെട്ട് ജീവിക്കുന്നത് എന്നൊക്കെ അഹല്യയും അഭിജിത്തിനെയും ഉദ്ദേശിച്ചുകൊണ്ട് തന്നെ സീതമ്മ പൂജയോട് പറയട്ടോ. അങ്ങനെ സീതമ്മയെ കാണുന്ന പൂജയാണെങ്കിലോ എനിക്കറിയില്ലല്ലോ ഇവരെ എന്നുള്ള ഭാവത്തിൽ തന്നെയാണ് കണ്ടുകൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ അഞ്ജനയോട് പറയുന്നുണ്ട്, എനിക്കൊന്നും തന്നെ ഓർമ്മയില്ല അമ്മ. അപ്പോൾ അഭിജിത്തും അഹല്യയും പറയുന്നുണ്ട്, നിങ്ങളെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്നത് ഇവളുടെ ചരിത്രം വിളമ്പാനല്ല, നിങ്ങളോട് ഇവളുടെ സ്വഭാവത്തെക്കുറിച്ച് പറയാനാണ് എന്ന് പറയുമ്പോൾ അഞ്ജന പറയാണ്, എൻ്റെ മോളുടെ കഴിഞ്ഞു പോയ കാലത്തെ സ്വഭാവത്തെക്കുറിച്ച് എനിക്ക് അറിയേണ്ട ആവശ്യമില്ല, അതിനുവേണ്ടി നിങ്ങളാരും തന്നെ മെനക്കെടുകയും വേണ്ട. എൻ്റെ മോളെ കണ്ടുമുട്ടിയ അന്ന് മുതലുള്ള ഇന്ന് വരെയുള്ള സ്വഭാവത്തെക്കുറിച്ച് മാത്രമാണ് ഞാൻ നോക്കുന്നുള്ളൂ. അതുകൊണ്ട് എൻ്റെ മോളെ എന്നിൽ നിന്നും അകറ്റാൻ ആരും പ്രതീക്ഷിക്കേണ്ട, അതിന് ആരും മോഹിക്കുകയും വേണ്ട എന്നൊക്കെ അഞ്ജന കുറച്ച് സ്ട്രോങ് ആയിട്ട് തന്നെ പറയട്ടോ. അങ്ങനെ അരവിന്ദ് ഇടപെടുന്ന സമയത്തും അരവിന്ദിനോട് പറയുന്നുണ്ട്, നിങ്ങൾക്കാർക്കും തന്നെ എൻ്റെ മോളെ ഇവിടെ നിൽക്കുന്നതും എന്നോട് പെരുമാറുന്നതും ഒന്നും തന്നെ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കാർക്ക് വേണമെങ്കിലും ഈ വീട് വിട്ടു പോവാം. ഇത് എൻ്റെ വീടാണ്, എനി എനിക്ക് ഞാൻ തീരുമാനിക്കും ഇവിടെ ആരാണ് നിൽക്കേണ്ടത് ആരാണ് പോവേണ്ടത് എന്നുള്ളതൊക്കെ. അതുകൊണ്ട് എൻ്റെ മോളെ അംഗീകരിക്കാൻ കഴിയുന്നവർ മാത്രം മതി ഇവിടെ നിൽക്കുക എന്നൊക്കെ പറഞ്ഞ് അഞ്ജന അങ്ങ് സ്ട്രോങ് ആയിട്ട് തന്നെ അങ്ങ് നിൽക്കണ്ടോ. അങ്ങനെ സീതമ്മ പറയുന്നുണ്ട്, മോള് പറഞ്ഞത് ശരി തന്നെയാണ്, അലക്സ് ചായൻ തന്നെയാണ് ഈ കുഞ്ഞിനെ വളർത്താൻ വേണ്ടി എന്നെ ഏൽപ്പിച്ചത്. എനിക്ക് എൻ്റെ മോളോട് കുറച്ച് സംസാരിക്കണം, റാണി നീ എൻ്റെ കൂടെ ഒന്ന് പുറത്തേക്ക് വാ, അഞ്ച് മിനിറ്റ് ഒന്ന് സംസാരിച്ചാൽ മതിയെന്ന് പറയട്ടോ. അപ്പോൾ പൂജ പറയുന്നുണ്ട്, അതിന് അമ്മ എനിക്കൊന്നും ഓർമ്മയില്ല എന്നൊക്കെ പറയുമ്പോൾ അഞ്ജന പറയണ, അത് സാരമില്ല, മോളൊന്ന് പോയി സീതമ്മയോട് സംസാരിച്ചിട്ട് വായോ എന്നും പറഞ്ഞിട്ട് സീതമ്മയും കൂട്ടി പുറത്തേക്ക് അങ്ങ് പൂജ പോവാണ് കേട്ടോ. എന്നിട്ട് പൂജയോട് സീതമ്മ പറയുന്നുണ്ട്, നീ ഇതെല്ലാം തന്നെ അഭിനയിക്കുകയാണെന്നുള്ളത് എനിക്ക് മനസ്സിലായി. പക്ഷേ ഞാൻ നിന്നോട് പറയാനുള്ളത്, എത്രയും പെട്ടെന്ന് ഇവിടുന്ന് കിട്ടാവുന്നിടത്തോളം പൈസ നീ കരസ്ഥമാക്കിക്കോ, എന്നാലാണ് നിനക്ക് ജീവിക്കാൻ കഴിയുകയുള്ളൂ. ഇവിടെ ഈ വീടെല്ലാം ചെറുതാണെങ്കിലും കൂടിയിട്ട് ഇവർക്ക് സ്വത്തുക്കളൊക്കെ ഒരുപാടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് കിട്ടാവുന്നിടത്തോളം പൈസ നീ കരസ്ഥമാക്കിക്കോ. പക്ഷേ എനിക്ക് നിന്നെ കാണുമ്പോൾ ആകെ ഒരു വ്യത്യാസം തോന്നുന്നത് നിന്റെ കണ്ണുകളാണ്. നിന്റെ കണ്ണിൽ നീ എന്തെങ്കിലും വെച്ചിട്ടുണ്ടോ? നിന്റെ കണ്ണുകളൊക്കെ കറുത്തിട്ടാണ് ഇരിക്കുന്നത്. നീ അത് മാത്രമാണ് എനിക്ക് നിന്നിലൊരു ആകെ ഒരു വ്യത്യാസം തോന്നുന്നത് എന്നൊക്കെ പൂജയോട് അങ്ങ് പറഞ്ഞിട്ട് സീതമ്മ അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അങ്ങനെ പൂജയാണെങ്കിൽ ഇങ്ങനെ ആലോചിക്കുകയാണ്. അപ്പോൾ അന്ന് വന്ന ആ ഗുണ്ടയും ഇപ്പോൾ ഇവർ പറയുന്ന കാര്യവും എല്ലാം തന്നെ എൻ്റെ കഴിഞ്ഞു പോയ കാര്യത്തെക്കുറിച്ചാവും പറയുന്നുണ്ടാവുക. എനിക്ക് അതൊന്നും തന്നെ ഓർമ്മയുമില്ല. അപ്പോൾ ഇവർ പറയുന്നതെല്ലാം തന്നെ ശരിയായിരിക്കുമോ? ഞാൻ ഇവരെ കൂടെയാണോ ജീവിച്ചിരുന്നത് എന്നുള്ളതൊക്കെ ഇങ്ങനെ സ്വയം പൂജ അങ്ങ് മനസ്സിൽ പറയാണ്. പിന്നീട് റാണിയാണെങ്കിലോ മധു ആൻറ്റിയോടുള്ള ദേഷ്യം മനസ്സിൽ വെച്ചുകൊണ്ട് ഇങ്ങനെ വരികയാണ് കേട്ടോ. ഇവരെ ഞാൻ എൻ്റെ സ്വഭാവത്തിനനുസരിച്ച് ഇവരെ ഞാൻ തൂക്കിയെടുത്ത് ഒരൊറ്റ അടി അങ്ങ് വെച്ച് കൊടുത്താൽ മതി, ഇവരുടെ കഥ അതോടുകൂടി കഴിയും. പക്ഷേ ഇപ്പോൾ എനിക്ക് അതിന് പറ്റില്ലല്ലോ, ഞാനിപ്പോൾ ഒരു പാവം പിടിച്ചവളുടെ സ്വഭാവത്തിലല്ലേ ഇവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് ഇവർക്കുള്ള ഒരു പണി തന്നെ കൊടുക്കണമെന്നൊക്കെ മനസ്സിൽ കരുതിയിട്ട് കിച്ചണിൽ പോയിട്ട് കുറച്ച് ഓയിൽ അങ്ങ് എടുത്തു വരികയാണ് കേട്ടോ. എന്നിട്ട് മധു ആൻറ്റി വരാൻ സാധ്യതയുള്ള ആ സ്ഥലത്ത് തന്നെ ആ ഓയിലങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ്. മധു ആൻറ്റി തെന്നി തണ്ടലടിച്ച് വീഴാൻ വേണ്ടിയിട്ട് അങ്ങനെയെങ്കിലും ഒരു പണി ഇവർക്ക് കൊടുക്കണം എന്നുള്ള ആ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് റാണി അങ്ങനെ ഒന്ന് ചെയ്യാൻ കേട്ടോ. അങ്ങനെ അങ്ങനെ മധു ആൻറ്റി വരുന്ന സമയത്ത് അവിടെ ഒരു കുപ്പി ഓയിൽ ഇരിക്കുന്നത് കാണാണ്. അങ്ങനെ മധു ആൻറ്റി ആ ഒരു കുപ്പി ഓയിലുമായിട്ട് കിച്ചണിലേക്ക് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ അവിടെ കനകേച്ചി ഉണ്ടാവും. കനകേച്ചി എന്താ ഈ ഓയിൽ എന്താ മധു എന്നങ്ങ് ചോദിക്കും. കനകേച്ചിയുടെ ആ ഒരു ചോദ്യം മധു ആൻറ്റി അങ്ങനെ കേട്ടിട്ടുണ്ടാവില്ല കേട്ടോ. അങ്ങനെ മധു ആൻറ്റി അവിടുന്ന് പോയി കഴിഞ്ഞ ശേഷം കനകേച്ചി മനസ്സിൽ പറയുന്നുണ്ട്, എന്താ ഒന്നും മിണ്ടാതെ മധുക്കുഞ്ഞ് പോയത് എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. പിന്നീട് ആ ഓയിൽ ഒഴിച്ച ഭാഗത്തേക്ക് മധു ആൻറ്റി ഇങ്ങനെ നടന്നു വരുന്നുണ്ട്. ഇപ്പുറത്തെ സൈഡിൽ നിന്ന് അച്ചമ്മയും അങ്ങ് നടന്നു വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ കോണിയുടെ സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് മാധുരി അമ്മയും ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കണ്ടുകൊണ്ട് തന്നെ റാണി അപ്പുറത്ത് നിൽക്കുന്നുണ്ട്. അങ്ങനെ മധു വീഴും എന്നും കരുതിയിട്ടാണ് റാണി നിൽക്കുന്നത്. പക്ഷേ ആ എണ്ണയിൽ വഴുക്കി വീഴുന്നത് അച്ചമ്മയായിരിക്കും കേട്ടോ. എന്നിട്ട് അച്ചമ്മ തണ്ടലടിച്ചങ്ങ് വീഴാണ്. അപ്പോഴത്തേക്കും മധു ആൻറ്റിയും മാധുരി അമ്മയും അമ്മയെ എന്നങ്ങ് പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പോൾ ആ റാണി ഇത് കണ്ടുകൊണ്ട് നിൽക്കുന്ന റാണി അയ്യോ അച്ചമ്മ എന്നങ്ങ് പറയാം കേട്ടോ. അങ്ങനെ റാണിയുടെ ആ ഒരു സൗണ്ടിൽ വിളിക്കുന്നത് കനകേച്ചി കിച്ചണിൽ നിന്നും അങ്ങ് കേൾക്കുകയാണ്. എന്താ പൂജക്കുഞ്ഞാണല്ലോ വിളിക്കുന്നത്, എന്തോ സംഭവിച്ചിട്ടുണ്ടല്ലോ എന്നും കരുതി കനകേച്ചിയും കൂടി അവിടേക്ക് അങ്ങ് ഓടി വരികയാണ്. എന്നിട്ട് അച്ചമ്മയെ എല്ലാവരും കൂടി അങ്ങ് പൊന്തിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് കേട്ടോ. അപ്പോൾ റാണി എളുപ്പം തന്നെ മധു ആൻറ്റിയുടെ മേൽക്ക് ആ കുറ്റം അങ്ങ് ചാർത്താണ്.
ഒന്നും
അറിയാത്ത ഭാവത്തിൽ റാണി പറയണ, ആരാണ് ഇവിടെ ഓയിൽ ഒഴിച്ചത് എന്നങ്ങ് ചോദിക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ കണ്ടല്ലോ മധു ആൻറ്റി ഈ ഓയിൽ ഓയിലായിട്ട് പോകുന്നത് ഞാൻ കണ്ടല്ലോ എന്നങ്ങ് പറയുമ്പോൾ കനകേച്ചിയോട് ചോദിക്കാനുണ്ട് റാണി, കനകേച്ചി മധു ആൻറ്റി അവിടേക്ക് ഓയിലുമായിട്ട് വന്നതല്ലേ, അപ്പോൾ മധു ആൻറ്റിയാണോ ഇവിടെ ഓയിൽ ഒഴിച്ച്? നീ എന്താ പൂജ അങ്ങനെ പറയുന്നത്? അപ്പോൾ എൻ്റെ അമ്മയെ വീഴ്ത്തിയിടാൻ വേണ്ടി ഞാൻ ഓയിൽ ഒഴിച്ചു എന്നാണല്ലോ നീ പറഞ്ഞു വരുന്നത്. അല്ലാതെ പിന്നെ മധു ആൻറ്റിയുടെ കയ്യിലാണ് ഓയിൽ ഞങ്ങൾ കണ്ടത്, അതുകൊണ്ട് പറഞ്ഞതാണ്. അതല്ല അച്ചമ്മയെ വീഴ്ത്താനാവില്ല, എന്നെ വീഴ്ത്താനായിരിക്കൂടെ നിങ്ങൾ ഇവിടേക്ക് ഓയിൽ, പൂജ വെറുതെ ഇല്ലാത്ത കാര്യം പറയാൻ നിൽക്കണ്ട കേട്ടോ എന്നൊക്കെ പറഞ്ഞങ്ങ് തർക്കിക്കുകയാണ് കേട്ടോ. അങ്ങനെ മധു ആൻറ്റി അങ്ങ് തർക്കിക്കുകയാണ്.
റാണിയാണെങ്കിലോ മധു ആൻറ്റിയുടെ മേൽക്ക് കുറ്റിടാൻ വേണ്ടിയിട്ട് റാണിയും അങ്ങ് തർക്കിക്കാണ് കേട്ടോ. അങ്ങനെ അച്ഛമ്മ പറയാൻ, നിങ്ങളുടെ രണ്ടുപേരുടെയും തർക്കം ഒന്ന് നിർത്തുന്നുണ്ടോ, എന്നെ ഒന്ന് എണീപ്പിക്കാൻ നോൽക്ക് എന്നങ്ങ് പറയട്ടെ. അങ്ങനെ മാധുരിയമ്മ പറയുന്നുണ്ട്, മധു നമുക്ക് എത്രയും പെട്ടെന്ന് അമ്മയുമായിട്ട് ഹോസ്പിറ്റലിലേക്ക് പോവാം, അർജുനെ വിളിക്ക് എന്നൊക്കെ അങ്ങ് പറയാൻ കേട്ടോ. അപ്പോഴൊക്കെ റാണി മധു ആൻറ്റിയുടെ മേലിൽ ഈ കുറ്റം ചാർത്താനുള്ള ശ്രമത്തിലെ തന്നെയാണ്.
അടുത്ത
എപ്പിസോഡിൽ അച്ചമ്മയ്ക്ക് അപകടം പറ്റിയത് അറിഞ്ഞ് അരുണിമയും നന്ദനും കൂടി അവിടേക്ക് വരികയാണ്. മധു ആൻറ്റി പറഞ്ഞിട്ടുണ്ടാവും ഞാനല്ല ഓയിൽ ഒഴിച്ചത് എന്നുള്ള കാര്യമൊക്കെ അച്ചമ്മയോടും മാധുരിയോടും കൂടി ചേർന്ന് പറഞ്ഞിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ അച്ചമ്മ റാണിയുടെ സ്വഭാവത്തിലെ വ്യത്യാസം അരുണിമയോട് പറയാണ്, പൂജ മോൾക്ക് കാര്യമായിട്ട് എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞിട്ട് അവരാകെ വിഷമിച്ചുകൊണ്ട് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞിരിക്കാവും കേട്ടോ പൂജയുടെ കാര്യം. അപ്പോഴാവും അവിടേക്ക് റാണി ഇതെല്ലാം കേട്ടുകൊണ്ട് തന്നെ വരുന്നത്. അങ്ങനെ റാണിക്ക് മനസ്സിലാവുന്നുണ്ട് ഇവർക്ക് എന്നെ ഇപ്പോൾ നല്ല സംശയമായിട്ടുണ്ട് എന്നുള്ള കാര്യം റാണി മനസ്സിൽ ചിന്തിക്കുകയാണ്. ഇപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ എൻ്റെ ഈ ഒരു സ്വഭാവം മാറ്റിയ ശേഷം എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന സ്വഭാവമാക്കണം എന്നൊക്കെ ഇങ്ങനെ റാണി മനസ്സിൽ കരുതാണ് കേട്ടോ. പിന്നീട് അർജുൻ്റെ അടുത്തേക്ക് നന്ദഗോപൻ ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് നന്ദഗോപൻ പറയാണ് അർജുനോട്, അല്ല പൂജ മോൾക്ക് കാര്യമായിട്ട് എന്തോ ഒരു പ്രശ്നമുണ്ട്, നമുക്ക് എത്രയും പെട്ടെന്ന് പൂജ മോളെ ഒരു ഡോക്ടറെ കാണിച്ചാലോ എന്നൊക്കെ ഇങ്ങനെ അർജുനോട് പറയും.
അപ്പോൾ
അർജുൻ ഒന്നും അറിയാത്ത ഭാവത്തിൽ ഇത് പൂജയല്ല എന്ന് മനസ്സിലാക്കിയ അർജുൻ അർജുൻ നന്ദഗോപനോട് പറയാണ്, അല്ല അതൊന്നും വേണ്ട അങ്കിൾ, അവൾക്ക് ഒരു കുഴപ്പവുമില്ല, നിങ്ങൾ വിചാരിക്കുന്ന പോലെയൊന്നുമല്ല, നിങ്ങൾ വെറുതെ അവളെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്, അവൾക്ക് ഒരു അസുഖവുമില്ല, മാനസികമായിട്ടും ഒന്നും തന്നെ അവൾക്ക് ഒരു പ്രശ്നവുമില്ല.
പൂജ
പൂജ തിരിച്ചു വന്നത് സഹിക്കാൻ പറ്റാത്ത മറ്റു ചിലർക്കാണ് പൂജയ്ക്ക് പ്രശ്നമാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത്. അത് മധു ആൻറ്റി തന്നെയാണ്, മധു ആൻറ്റിക്കാണ് പൂജ വന്ന് പറ്റാത്തത് എന്നൊക്കെ പറഞ്ഞ് നന്ദഗോപനെ അങ്ങ് സമാധാനിപ്പിക്കാൻ കേട്ടോ.
തീരെ
അർജുൻ്റെ മനസ്സിൽ മറ്റൊന്നും ആവില്ല, പൂജയല്ല എന്നുള്ള കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും ഈ വീട്ടിലുള്ള എല്ലാവരും തന്നെ വിഷമിക്കും. അതുകൊണ്ട് പൂജയ്ക്ക് എന്താണ് സംഭവിച്ചിട്ടുള്ളത്, അതോ പൂജ ജീവനോടെ ഉണ്ടെങ്കിൽ പൂജ എവിടെയായിരിക്കും എന്നുള്ളതൊക്കെ കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാവും അർജുൻ. റാണിയെ പൂജയാണ് എന്നൊക്കെ പറഞ്ഞ് നന്ദഗോപനെയും അരുണിമയും എല്ലാ വീട്ടിലുള്ള എല്ലാവരെയും സമാധാനിപ്പിക്കുന്നത്.
അങ്ങനെ
അങ്ങനെ അർജുൻ അവരുടെ സംശയത്തിനെ കൂട്ടു നിൽക്കാതെ പൂജ തന്നെയാണ് എന്ന് റാണിയെ അങ്ങ് വരുത്തി തീർക്കാൻ കേട്ടോ. അർജുൻ മനസ്സിൽ ഒരുപാട് പ്ലാനുകൾ തയ്യാറാക്കിയിട്ടാവും അർജുൻ അങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഈ സമയത്ത് അഞ്ജനയുടെ വീട്ടിൽ പൂജ അഹല്യയുടെ ഫോൺ എടുത്ത് നോക്കുകയാണ് കേട്ടോ.
അഹല്യ
അപ്പോൾ അതിൽ അഹല്യയും വേറൊരു പയ്യനും കൂടി ചേർന്ന് നിന്നിട്ടുള്ള ഫോട്ടോ എടുത്തിട്ടുണ്ടാവും. അത് കാണുമ്പോൾ പൂജ ആകെ അങ്ങ് ഞെട്ടിപ്പോവാണ്, ഇത് ഏതാണ് അഹല്യയുടെ കൂടെ നിൽക്കുന്ന ഈ പയ്യൻ എന്നിങ്ങനെ ചിന്തിച്ചിട്ട്. അപ്പോൾ അഹല്യ ബാത്റൂമിലായിരിക്കും കേട്ടോ. അങ്ങനെ ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വരുന്ന സമയത്ത് ഈ ഫോൺ എടുത്ത് നിൽക്കുന്ന പൂജയെ കാണണം. അപ്പോൾ എന്തിനാടി ഇനി എൻ്റെ ഫോൺ എടുത്തത് എന്നങ്ങ് ചോദിക്കണം. അപ്പോൾ ചൂ പൂജ പറയുന്നുണ്ട്, അല്ല അഹല്യ, ഇതാരാ നിന്റെ കൂടെ നിൽക്കുന്ന ഈ പയ്യൻ? അത് ആരെങ്കിലും ആയിക്കോട്ടെ, അതൊക്കെ ചോദിക്കാനും അതൊക്കെ നിന്നോട് പറയാനും എനിക്ക് സൗകര്യമില്ലേ? ഇതൊക്കെ എന്നോട് ചോദിക്കാൻ നിനക്ക് എന്ത് അവകാശമാടേ ഉള്ളൂ? നീ നിന്റെ കാര്യം നോക്കിയാൽ മതി. നീ ചേച്ചി ചമയാനൊന്നും എൻ്റെ അടുത്ത് വരണ്ട. നിനക്ക് നിന്റെ കാര്യം നോക്കി ജീവിച്ചാൽ മതി. എൻ്റെ കാര്യത്തിൽ നീ തലയിടാനും വരണ്ട എന്നൊക്കെ പറഞ്ഞ് കുറച്ച് മോശമായിട്ട് തന്നെ പൂജയോട് അഹല്യ അങ്ങ് ചൂടായിട്ട് സംസാരിക്കുകയാണ്.